നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന് പറയുന്നത് പോലെ ഇഷ്ടമില്ലാത്ത ആളുകളെ സി പി എംകാർ ബി ജെ പിക്കാരെന്ന് ചാപ്പ കുത്തി മാറ്റി നിർത്തുന്നു. ഇത് ഞാൻ പറഞ്ഞതല്ല കേട്ടോ. ഇന്നലെ മുൻ മന്ത്രിയും ആർ എസ് പി നേതാവുമായ ഷിബു ബേബി ജോൺ സോഷ്യൽ മീഡിയയിൽ കുറിച്ചതാണ്. K T U V C Sisa തോമസിന്റെയും ഭർത്താവിന്റെയും ചിത്രം അത് പങ്കുവച്ചുകൊണ്ടാണ് ഷിബു ബേബി ജോൺ ഇങ്ങനെ കുറിച്ചത്. ഇത് എൻ്റെ സുഹൃത്ത് ജോൺ തരകനും ഭാര്യ സിസ തോമസും. എൻ്റെ സഹപാഠിയും ചവറ തേവലക്കര സ്വദേശിയുമായ ജോൺ തരകൻ I S R ഒയിൽ നിന്നും വിരമിച്ച ഉദ്യോഗസ്ഥനാണ്. sisathomas ഏറെ വിവാദങ്ങൾക്ക് ഒടുവിൽ കെ ടി യു വൈസ് ചാൻസലറായി തെരഞ്ഞെടുക്കപ്പെട്ടിരിക്കുന്നു. ഇവർക്കിതുവരെ പ്രത്യക്ഷ രാഷ്ട്രീയമൊന്നും ഇല്ല എങ്കിലും പരമ്പരാഗതമായി congress കുടുംബം എന്ന് വേണമെങ്കിൽ പറയാം. തിരുവനന്തപുരത്തെ സിസയുടെ കുടുംബവും സി എം സ്റ്റീഫനുമായും പി സി അലക്സാണ്ടറുമായും ഒക്കെ ബന്ധമുള്ള congress അനുഭാവി കുടുംബമാണ്. ഗവർണറും മുഖ്യമന്ത്രിയും ചേർന്ന് നടത്തിയ നാടകത്തിന്റെ ഇരയായി മാറിയത് ഈ കുടുംബമാണ്. വി സിയുടെ താൽക്കാലിക ചുമതല ഏറ്റെടുക്കാൻ സംസ്ഥാനത്തിന്റെ ഭരണത്തലവൻ എന്ന നിലയിലും സർവകലാശാലകളുടെ ചാൻസലർ എന്ന നിലയിലും ഗവർണർ ആവശ്യപ്പെട്ടപ്പോൾ അനുസരിച്ചു എന്നതിന്റെ പേരിൽ സി പി എം അനുഭാവി സർവീസ് സംഘടനകളും എസ് എഫ് ഐയും ചേർന്ന് ഇവരെ പിന്തുടർന്ന് വേട്ടയാടി ബി ജെ പിക്കാരെന്ന് ചാപ്പകുത്തി. ഈ നാടകത്തിലൂടെ കേരളത്തിന്റെ മുഖ്യമന്ത്രി എസ് എഫ് ഐക്കാരെ മാത്രമല്ല സംസ്ഥാനത്തെ ആകെ കബളിപ്പിക്കുകയും ഒരു കുടുംബത്തെ മാനസികമായി ഇല്ലായ്മ ചെയ്യുകയും ചെയ്തു. ഒരിക്കലും ലൈംലൈറ്റിൽ വരാൻ നിൽക്കാതെ സ്വന്തം തൊഴിൽ നിശബ്ദവും ആത്മാർത്ഥവുമായി ചെയ്തു പോകുന്നവരായിരുന്നു ഇവർ. കോളേജ് ഗ്രൂപ്പിൽ പോലും മുഖ്യധാരയിൽ വരാൻ ശ്രമിച്ചിട്ടില്ല. അങ്ങനെയുള്ള സിസയെയാണ് ഗവർണർ പറഞ്ഞത് കേൾക്കേണ്ടി വന്നു എന്നതിന്റെ പേരിൽ തെരുവിലേക്ക് വലിച്ചിഴച്ചത്. റിട്ടയർഡായപ്പോൾ പെൻഷൻ ആനുകൂല്യങ്ങൾ പോലും മുൻവൈരാഗ്യത്തിന്റെ പേരിൽ തടഞ്ഞു വെച്ചു. അക്കാലത്ത് ആ കുടുംബം അനുഭവിച്ച മനോവ്യഥ നേരിട്ടറിയാവുന്ന ആളാണ് ഞാൻ. ഗവർണറും സംസ്ഥാന സർക്കാരുമായുള്ള നാടകത്തിന്റെ പേരിൽ ഒരു സ്ത്രീയെ വ്യക്തിപരമായി അപമാനിക്കുകയും ജോലി ചെയ്യാൻ അനുവദിക്കാതിരിക്കുകയും ബി ജെ പിക്കാരിയെന്ന് സമൂഹത്തിന് മുന്നിൽ അവതരിപ്പിക്കുകയും ചെയ്തിട്ടൊടുവിൽ എന്ത് കിട്ടി? പണ്ട് നിങ്ങൾ എന്നെ കമ്മ്യൂണിസ്റ്റാക്കി എന്ന നാടകത്തിലൂടെ കേരളത്തിൽ communist പ്രസ്ഥാനങ്ങൾ വളർന്നു വന്നതുപോലെ ഇന്ന് തങ്ങൾക്ക് അനഭിമതരായവരെ എല്ലാം ഗവർണറുമായി ചേർത്ത് നാടകം കളിപ്പിച്ച് ബി ജെ പിക്കാരാക്കി തീർക്കുകയാണ് സി പി എം. കേരളത്തിലെ മുഴുവൻ ജനങ്ങളെയും ചേർത്ത് പിടിക്കേണ്ട മുഖ്യമന്ത്രി പിണറായി വിജയനാണ് ഒരു സാധാരണ കുടുംബത്തെ ഇത്രയേറെ വേട്ടയാടിയതിന്റെ ഏക ഉത്തരവാദി എന്ന് പറഞ്ഞാണ് ഷിബു ബേബി ജോൺ കുറിപ്പ് അവസാനിപ്പിക്കുന്നത്. ഇത് ഒരു സിസ തോമസിന്റെ അനുഭവമല്ല, ഒരുപാട് സിസ തോമസുമാർ നമുക്ക് ചുറ്റുമുണ്ട്. ഇത് സി പി എം മാത്രമല്ല, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ചെയ്യുന്ന ഒരു തരം സാഡിസമാണ്. പ്രത്യേകിച്ച് കമ്മ്യൂണിസ്റ്റുകാർ അവരുടെ ഇംഗിതങ്ങൾക്ക് കൂട്ടുനിന്നില്ലെങ്കിൽ, അല്ലെങ്കിൽ അവരുടെ കൊള്ളരുതായ്മയ്ക്ക് ചേർന്ന് നിന്നില്ലെങ്കിൽ ഇവരിതുപോലെ ചാപ്പ കുത്തി മാറ്റി നിർത്തി അവരുടെ വേദന കണ്ട് ആസ്വദിക്കും. സിസ തോമസോ ജോൺ തരകനോ എൻ്റെ ആരുമല്ല, എങ്കിലും പറയുക, പ്രിയ ഷിബു ബേബി ജോണെ, താങ്കൾ ഇത്രയും തുറന്നെഴുതിയതിൽ അതിയായ സന്തോഷമുണ്ട്. താങ്കൾക്കെങ്കിലും അത് തോന്നിയല്ലോ തുറന്നു പറയാൻ. താങ്കൾക്കൊരു ബിഗ് സല്യൂട്ട്.